ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഡേ ഇൻ my ലൈഫാണ് ചെയ്യണത്. ഞാൻ കുറേ ദിവസമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് day in my life ചെയ്യാം, ദുബായിൽ വന്നിട്ടുള്ള day inmylife ഞാൻ ചെയ്യാമെന്ന്. അപ്പോൾ ഇന്ന് വർക്കുള്ള ദിവസമാണ് ഏട്ടന്. അപ്പോൾ നേരത്തെ എണീക്കണം. ഇവിടെ ഒരു അഞ്ച് മണി അഞ്ച് മൂന്നായിട്ടുണ്ട് ഞാൻ എണീക്കുമ്പോൾ. നാട്ടിലിപ്പോൾ സമയം ആറ് മുപ്പത്തി മൂന്നാണ് കേട്ടോ. അപ്പോൾ ഇനി ബ്രഷൊക്കെ ചെയ്ത് അടുക്കളയ്ക്ക് കയറണം. അടുക്കളയ്ക്ക് കയറുമ്പോഴത്തേക്കും തനു എണീക്കും. തനു തനു ചിലപ്പോൾ മോള് ഉണരും. പക്ഷേ ആൾ മോളെടുത്ത് ഫോണൊക്കെ കൊടുത്ത് സെറ്റാക്കി അവിടെ ഇരുത്തിയിട്ട് എൻ്റെ കൂടെ അടുക്കളയിൽ കൂടും. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഫുഡൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ബ്രഷ് ചെയ്യട്ടെ, അതിന് ശേഷം കിച്ചണിലേക്ക് പോകണം.
അപ്പോൾ ഏട്ടനൊക്കെ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് പോകും. അപ്പോൾ ഏഴ് മണി ആകുമ്പോഴത്തേക്ക് പോകുമ്പോഴത്തേക്കും ചോറും കറിയൊക്കെ ആവണം. ചോറ് നമ്മൾ ഓൾറെഡി ആക്കിയിട്ട് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ വെന്തിട്ടുണ്ടാവും, അതെടുത്ത് ഊറ്റുക. ഇനി കറി ഒക്കെ സിമ്പിൾ പരിപാടിയാണ് അതുകൊണ്ട്. അപ്പോൾ കറി പിന്നെ വറുക്കാനുള്ള സംഭവങ്ങളൊക്കെ ഫ്രൈ മീനും ഇതൊക്കെ നന്നാക്കി ഇന്നലെ തന്നെ കായം തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ അതെടുത്തിട്ട് വറുക്കണം. പിന്നെ അങ്ങനെ അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ രാവിലെ അവർക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാൻ പരിപാടിക്ക് പോവാണ്. ഇനി ഇങ്ങനെ നിന്ന് വർത്താനം പറയാനുള്ള സമയമില്ല. ഓക്കെ, അപ്പോൾ കുറച്ച് ചോറ് ഇതൊന്നെടുത്ത് മാറ്റി വെക്കും കേട്ടോ. അതൊന്ന് കുറച്ച് ചോ ഊറ്റാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ പറ്റൂല. അപ്പോൾ കുറച്ച് ചോറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ രാത്രി ഞങ്ങൾ എടുക്കും, രാത്രിക്കേക്ക് എടുക്കും ഈ ഒരു പാത്രത്തിലെ ചോറ്. അപ്പം എനിക്കിങ്ങനെ പറഞ്ഞ് നിൽക്കാനുള്ള സമയമില്ല, നിങ്ങൾക്കറിയാലോ. ഏഴ് മണിയാകുമ്പോഴത്തേക്കും ഇവർക്ക് പോകണം. അപ്പം അതിന് മുന്നേ എല്ലാതും ആവണം. അപ്പോൾ തനു എണീറ്റിട്ടുണ്ട്, തനു ബാത്റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇനി പണിക്ക് കിടക്കട്ടെ. ലാസ്റ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത്.
അപ്പോൾ വറുക്കാനുള്ള രണ്ട് മീനുണ്ട്. ഞങ്ങൾ രാത്രി ഇന്നലെ രാത്രി വറുക്കാൻ നന്നാക്കി വെച്ചതെന്ന് രണ്ടെണ്ണം മാറ്റി വെക്കും കേട്ടോ, അവർക്ക് പോകുമ്പോൾ വറുത്ത് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ കറി ആവുന്നുണ്ട്, മീൻ കറി. പിന്നെ ഇത് മത്തനും പയറും ഉണ്ടാക്കിയതാണ്, അപ്പോൾ അതും ആവുന്നുണ്ട്. ഇനി എന്താ പറയുക, ഇപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തനുവാണിത്. അവൾ പുട്ടിനുള്ള പൊടി കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുട്ടിനുള്ള പൊടി പുട്ട് ഇതിന് കുക്കറിന് മുകളിലാവുമ്പോൾ ഇതായിക്കോട്ടെ വിചാരിച്ചിട്ട് അതിൻ്റെ താഴെ പയറും കുറച്ച് മറ്റേ ഉള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ അരിഞ്ഞ് കൊത്തിയിട്ടിട്ട് <laughs> സംഭവം വെച്ചാണ് കേട്ടോ.
അപ്പോൾ പുട്ട് നമ്മൾ ഉണ്ടാക്കാൻ ചിരട്ടയിലാണ് ഉണ്ടാക്കുന്നത്. ചിരട്ട ഇവിടുന്ന് മോളിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ മറ്റേ പുട്ടും കുറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല നാട്ടിൽ നിന്ന്. പിന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങണ്ടല്ലോ, ഇങ്ങനെ ചെയ്താലും നല്ലതാണല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ചായ ആയിട്ടുണ്ട്. പിന്നെന്താ പറയുക, അപ്പോൾ പുട്ടായി കൊണ്ടിരിക്കുന്നുണ്ട്, ചായ ആയി, ഓൾമോസ്റ്റ് പണികളൊക്കെ തീരാനായി. ഇനിയിപ്പോൾ ആ കുക്കറിൻ്റെ അടിയിലുള്ള സംഭവം കൂടി കിട്ടിയാൽ സെറ്റായി. അപ്പോൾ ഇതാ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം ആവുന്നുണ്ട്.
മീൻകറിയുണ്ട്, ചായയുണ്ട്, എരിശ്ശേരിയുണ്ട്, ചോറുണ്ട്.
അപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം പണികളൊക്കെ കഴിയാറായിട്ടുണ്ട്.
ഇത് ചിക്കൻ കറി, ഇത് ചിക്കൻ മട്ടൻ, ഇത് മട്ടൻ, ഇത് കോഴി.
ആ നല്ല കോഴിക്കറി.
അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, ചേട്ടനും ചേച്ചിയൊക്കെ നേരത്തെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ആളും പിന്നാലെ ഇപ്പോൾ വരും. ആൾ കുറച്ചുകൂടി നേരത്തെ എണീക്കുന്നതാട്ടാ. എന്താ പറയുക, ആമിയാണ് നേരത്തെ എണീക്കാറ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഫോണൊക്കെ കൊടുത്ത് സെറ്റാക്കി അവിടെ എടുത്ത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവിടെ ഇരുത്തും. അങ്ങനെ ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി വന്നിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചായ കുടിക്കുക പോവുക, അത്രയേ ഉള്ളൂ. മറ്റേ ഏട്ടനെയും കൂടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ ഹാളിലിരുന്നു. പിന്നെന്താ, ഞാനിതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടാത്ത അവസരങ്ങളൊക്കെയാണല്ലോ ഇത്. ഇവരിപ്പോൾ ജോലിക്ക് പോകണ സമയത്ത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ ലഞ്ച് ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെ. പിന്നെ വരണ സമയത്ത് അവരെ വെയിറ്റ് ചെയ്തിട്ട് ഇതാ പിള്ളേരും ഞങ്ങളും ഒക്കെ ഒരേപോലെ വൈകുന്നേരം വെയിറ്റ് ചെയ്തിട്ടുള്ള നിർപ്പും ഇതൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്. നാട്ടിലായിരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് എന്താ കഴിച്ചത് എന്താ കഴിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ രാവിലെ നേരത്തെ എണീറ്റുണ്ടാ നേരത്തെ എണീക്കാൻ വൈകുന്ന ദിവസം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കഴിച്ചിട്ടാണ് പോവുക കേട്ടോ. അപ്പോൾ വയറ് നിറച്ചിട്ട് കഴിച്ചിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ അങ്ങനെ ബ്രെഡ് ബ്രെഡ് ഓംലെറ്റ് അങ്ങനത്തെ ഒക്കെ പറയുക. അപ്പോൾ നമ്മളവിടെ നല്ല പുട്ടും കടലക്കറിയും അല്ലെങ്കിൽ അങ്ങനത്തെ ഇഡ്ഡലിയും സാമ്പാറും ഇതൊക്കെ കഴിക്കുമ്പോൾ ഇവരിങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ ഏട്ടന് മെസ്സാണ് ഇവിടെ, മെസ്സുണ്ട്. പിന്നെ നമ്മുടെ ഏട്ടന് എന്താ പറയുക, മെസ്സൊന്നുമല്ല, സ്വന്തമായിട്ട് കുക്ക് ചെയ്യാണ്. വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഏട്ടൻ ഒറ്റയ്ക്ക് കഴിക്കണ, ഒറ്റയ്ക്ക് കുക്ക് ചെയ്ത് ഉണ്ടാക്കി അവനവൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്നുള്ള ഉള്ളതിൽ ഏട്ടനതാണ് ഇഷ്ടം. അപ്പോൾ ഏട്ടനത് മതിയെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ അവർ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ ഇത് നാട്ടിലായാലും ഇവിടെ ആയാലും ഇത് ഡെയിലി ചെയ്ത് കൊടുക്കുന്നവരുണ്ടാവുമായിരിക്കും. ഇത് വലിയ വില വലിയൊരു സംഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷേ നമുക്കിത് കിട്ടാതെ കിട്ടുമ്പോൾ, ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ എല്ലാവരും എണീറ്റല്ലേ, ഞങ്ങൾ പിന്നെ ലേറ്റാക്കിയില്ല. ഞങ്ങളും ചായ കുടിച്ചിട്ട് ഒറ്റ കിടത്തം കിടക്കാമെന്ന് വിചാരിച്ചു. കിടന്നിട്ട് ലേറ്റായിട്ട് നീക്കാമല്ലോ എന്ന് വിചാരിച്ചു. ചില ദിവസങ്ങളെ അങ്ങനെ ഉറങ്ങിപ്പോവുള്ളൂ. ചില ദിവസം ഞാൻ ഉറങ്ങാറില്ല കേട്ടോ, അങ്ങനെ കിടക്കും ഫോൺ കളിച്ചിട്ട് ഉറക്കം വരാറില്ല. അപ്പം ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയം ഇത് ബാങ്ക് കൊടുക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ചിലപ്പോൾ മേ ബി ഈ സൗണ്ട് ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഇപ്പോൾ ഇവിടെ ബാങ്ക് ബാങ്ക് കൊടുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും.
അപ്പോൾ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു പത്തര പതിനൊന്ന് മണി വരെ അതാ ഇങ്ങനെ ഇങ്ങനെ കിടക്കും. ചിലപ്പോൾ ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ പിന്നെ എണീറ്റിട്ട് ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ മീൻ വറുക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ മീൻ നന്നാക്കാണ്ട് അതൊക്കെ. പിന്നെ ഇങ്ങനെ കിടക്കും, ചിലപ്പോൾ ഫോൺ നോക്കും, ചിലപ്പോൾ ഉറങ്ങിപ്പോവും അങ്ങനെ. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ റൂമിൽ.
അപ്പോൾ അങ്ങനെ കുറേ നേരം കിടന്നിട്ട് പിന്നെ ഞങ്ങൾ എണീറ്റ് ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. പിന്നെ എണീറ്റിട്ട് നന്ദുട്ടനും ദേവുവിനും ഓരോ വർക്കൊക്കെ കൊടുത്തു. ഞങ്ങൾ കുറേ പണികളൊക്കെ അടുക്കളയിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു, മീൻ കായം തേച്ചു ഒക്കെ സെറ്റാക്കി. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഞാൻ video എടുത്തില്ലല്ലോ എന്നുള്ള ഓർമ്മയിൽ വേഗം ഫോണെടുത്ത് വന്നിട്ട് ഇതൊക്കെ ഒന്ന് എടുക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാളിവിടെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചുമര് മുഴുവൻ വരച്ച് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് നിറച്ച് കലാവാസനകളാണ് നമ്മുടെ ആമീൻ്റെ. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് ഇതൊക്കെ കഴുകി തുടച്ച് അല്ലെങ്കിൽ വേറെ പെയിൻറ്റൊക്കെ അടിപ്പിച്ചിട്ടാണോ ഞങ്ങളിവിടുന്ന് പറഞ്ഞയക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആമീൻ്റെ അടുത്ത് നിന്ന് പെൻസിലുണ്ട് വാങ്ങിയപ്പോൾ ആൾ തെറ്റി നിന്നു കേട്ടോ. അങ്ങനെ ഇനി കിച്ചണിലേക്ക് തന്നെ പോവാം നമുക്ക്. കിച്ചണിൽ നിന്നപ്പോഴാണ് ഓർമ്മ, അയ്യോ day in my life എടുക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് പോയതായിരുന്നു. അപ്പം മീൻ വറുത്തുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ തനു. അപ്പം ഇന്ന് അയിലാണ് വറുക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കുറച്ച് ഫ്രൂട്ട്സ്, ഇതൊക്കെ ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് ഇവിടെ ഞങ്ങൾ ആദ്യം വന്ന പാട് ഞങ്ങൾ വാങ്ങിയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ തൊട്ടടുത്തുള്ള റൂമിലൊരു ഇത്തുണ്ട് കേട്ടോ, ജാസ്മിൻ എന്നാണ് പേര്. അപ്പോൾ ഞങ്ങൾ മലയാളികളാണെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ നല്ല കമ്പനിയായി. പിന്നെ അവർക്കാണെങ്കിൽ അവരുടെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഷോപ്പിലാണ് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ എല്ലാം ഇങ്ങനെ വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തരും. ഈ അതുകൊണ്ട് ഇപ്പോൾ പുറത്തുനിന്ന് ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് വാങ്ങേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കട്ടെ എന്ന് ഇത്ത പറഞ്ഞു. ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ നല്ല ഹെൽത്തി ആവട്ടെ എന്നിട്ട് ഞങ്ങൾക്ക് ഫ്രൂട്ട്സൊക്കെ കുറേ തരും. അപ്പോൾ ഞങ്ങൾ അതിനിടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചാണ് കിവിയൊക്കെ കേട്ടോ. അങ്ങനെ അതിനിടയ്ക്ക് അത് കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. കുളിക്കാൻ ഞാൻ ഡെയിലി ഇവിടെ കുളിക്കാറില്ല. ഇവിടുത്തെ വെള്ളം പറ്റണില്ല, നന്നായിട്ട് മുടി പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും കഥ അത് തന്നെയാണ്. നമ്മുടെ നന്ദുട്ടൻ്റെ മുടി നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ചോറുണ്ണലാണ്, ഞങ്ങളെല്ലാവരും ഇരുന്ന് ചോറുണ്ണാണ് കേട്ടോ.
ഇനി ഞങ്ങൾ ഞാനൊരു video യിൽ ഇട്ടിരുന്നല്ലോ, ഞങ്ങളുടെ ഇവിടെ ജനലിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് വെള്ളവും പിന്നെ ഞങ്ങൾ ബാക്കി വരുന്ന ചോറുണ്ടല്ലോ കുറച്ചുണ്ടാവുള്ളൂ, അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ പ്രാവ് പ്രാവുകളാണ് മെയിനായിട്ട് വരുന്നത്. ഒക്കെ തിന്നാൻ വന്നിട്ട് അങ്ങനെ കൈ അത് തിന്ന് വെള്ളമൊക്കെ കുടിച്ച് പോകണ കാണാൻ നല്ല രസമാണ്, നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ ഇതാണ് കാണുന്നത്. അപ്പോൾ രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. അവരാവശ്യത്തിന് വേണ്ടതൊക്കെ തിന്ന് വെള്ളം കുടിച്ചിട്ട് ഇപ്പോൾ പോവും. നമ്മളിവിടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ അവിടെ വരില്ല കേട്ടോ. വന്ന് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ട് പറന്നു പോവും. ചെറുതായിട്ടൊരു അനക്കം കണ്ടാൽ മതി, അവിടുന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കാണാൻ വഴിയില്ല, എന്നാലും ചെറുതായിട്ടൊരു ഇത് കണ്ടാൽ മതി, ആൾ അവർ പറന്നു പോവും. അപ്പോൾ ആ നെറ്റിൻ്റെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഇങ്ങോട്ട് കാണാൻ പറ്റാത്തത്. അപ്പം ഞാനിതെന്താ ഇപ്പം വേറെ ഡ്രസ്സ് ഇട്ടെന്നൊന്നും ആലോചിക്കണ്ട, മറ്റേ ഡ്രസ്സിൽ അഴുക്കായി. അപ്പം ഞാനത് അഴിച്ച് വെച്ചു, അത് അലക്കിയിട്ടിട്ടാ. അപ്പം വേറെ ഒന്നെടുത്തിട്ടു. ഇനിയിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങൾ പഠിക്കാൻ പോവാണ്. നന്ദുട്ടന് ഉറക്കം വരുന്നുണ്ട് പറയുന്നുണ്ട്. പഠിച്ച് പഠിച്ച് നന്ദുട്ടൻ ഭയങ്കര ക്ഷീണിച്ച് നന്ദുട്ടൻ ബുക്ക് കണ്ടപ്പോൾ ഉറക്കം വന്നെന്ന് പറഞ്ഞിട്ട് ആൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ബുക്ക് നോക്കിയിരുന്ന ആൾ പിന്നുണ്ട് ഭയങ്കര ഉറക്കം കേട്ടോ.
ചേട്ടാ നല്ല
അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ പിള്ളേർ വാങ്ങിയ ഒരു കേക്കാണ് കേട്ടത്. അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളാദ്യം എടുക്കണ്ട, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നന്ദുട്ടനാണ് ഇത് സെലക്ട് ചെയ്തതെന്നാണ് ദേവ് പറഞ്ഞിട്ടാ. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു സംഭവം, ഒരു ചെറിയൊരു ടെഡി ബെയറിൻ്റെ കണക്കിലിരിക്കുന്ന ഒരു സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളിൽ ക്രീമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നന്ദുട്ടൻ എന്താണെന്ന് അറിയില്ല, ഇപ്പം എടുത്തിട്ടില്ല, അതിൻ്റെ മുന്നേ എടുത്ത് കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ആറു മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി പരത്തി വയ്ക്കുകയാണ് നാളത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തി പരത്തി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനിടയ്ക്ക് ഞങ്ങൾ വേറെ കുറച്ച് ഐറ്റംസൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അപ്പുറത്തെ റൂമിലുള്ള ഇത്താടെ മക്കൾ, ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്ത് കോഴിക്കോടുള്ളവരാട്ടോ അവർ, നമുക്ക് ഫ്രൂട്ട്സൊക്കെ തരാറുണ്ട് പറഞ്ഞില്ലേ, അവരാണ്. അപ്പോൾ അവരുടെ മക്കളാണിത് രണ്ടും. അപ്പോൾ അവർ കളിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ പിള്ളേർക്ക് എല്ലാവരും കൂടി ആകുമ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ, ഭയങ്കര ഉഷാർ, കളിക്കാൻ ഭയങ്കര ഇതായി. കുട്ടികളൊക്കെ കൂടി കൂടിയപ്പോൾ അവർക്ക് ബോറടിയും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചാൽ അച്ഛന്മാരെ നോക്കി നിൽക്കുകയാണ്.
അവരിന്ന് നേരത്തെ വരുന്ന ദിവസമാണ് കേട്ടോ. ഇനി ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. ഇന്ന് ഇന്ന് നേരത്തെ കഴിയും. ഒരു ദിവസം നേരത്തെ ആണെങ്കിൽ അടുത്ത ദിവസം വൈകി വൈകും. അങ്ങനെയാണ് അവർക്ക് ഡ്യൂട്ടി. അപ്പോൾ അതാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പിള്ളേർ. ഇപ്പോൾ വരും ഇപ്പോൾ വരും പറഞ്ഞിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു. ഇനിയിപ്പോൾ അച്ഛന്മാർ വരുന്ന സമയത്ത് ഇവിടുന്ന് ഒരു ഓട്ടമുണ്ട് താഴത്തേക്ക്, ലിഫ്റ്റ് ഇറങ്ങി താഴത്തേക്ക് പോകും അവരെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
എന്താ നൃത്തം നോക്കി നിൽക്കുക.
അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ അവരെത്തിയിട്ടുണ്ട്. ആ കാറിലാണ് കേട്ടോ അവരുള്ളത്. അപ്പോൾ ഞങ്ങൾ video എടുക്കണ കണ്ടപ്പോൾ രണ്ടാളും ഇറങ്ങില്ല കേട്ടോ. കുറേ നേരം ഞാനും ഞാൻ ഓഫാക്കാതെ ഇങ്ങനെ വെച്ച് രണ്ടാളും, ഏട്ടൻ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് video എടുക്കണ കണ്ടിട്ടായിരിക്കും പുറത്തിറങ്ങാതെ ഇങ്ങനെ ഇരുന്നത്. അപ്പോൾ രണ്ടാളും കുറേ നേരം അങ്ങനെ ഇരിക്കുകയാണ്, ഇറങ്ങണേ ഇല്ല. പിള്ളേരാണെങ്കിൽ അപ്പുറത്തിരുന്ന് നോക്കുന്നുണ്ട്. അപ്പുറത്തെ റൂമിലേക്ക് പോയി അവർ ലാസ്റ്റ് അവിടെ ഇരുന്ന് അവർ നോക്കുന്നുണ്ട്. ഇവിടെ ഇരുന്നിട്ട് ഞാനും തനുവും നോക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് അവരിറങ്ങി. അവർ വരണ കണ്ടപ്പോൾ തന്നെ നമ്മൾ പിള്ളേർ ഓട്ടായി വിളിക്കാനായിട്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു ദിവസം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് video യ്ക്ക് വെയിറ്റ് ചെയ്യുക. വൈകാതെ തന്നെ പുതിയൊരു video ആയിട്ട് ഞാൻ വരാം. Thanks for watching.